ഏവർക്കും നമസ്കാരം. ഞാൻ ഈ വാർത്ത വായിക്കുന്ന വാർത്ത കേട്ടാരും ചിരിക്കുകയൊന്നും ചെയ്യരുത്. നമ്മുടെ അപ്പം ഗോവിന്ദൻ എന്ന് പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് എന്നൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ നിലവിൽ അദ്ദേഹത്തെ അങ്ങനെയൊക്കെയാണല്ലോ അഭിസംബോധന ചെയ്യുന്നത്. ഏത് ഏത് സ്കൂളിൽ പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെയും ഇപ്പോൾ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ അദ്ദേഹത്തെ വിമർശിച്ച് തുടങ്ങിയിരുന്നു. അതായത് പിണറായി വിജയനാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് നാക്കിനെല്ലില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹവും അത് വിമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ പി രാജീവ് പുറത്ത് ഇപ്പോൾ ഒരു നിലപാട് പറയുന്നു. എളമരം കരീം ഇപ്പം ഗോവിന്ദൻ മാഷ്ക്ക് എതിരെ നിലപാട് അറിയിക്കുന്നു. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തോൽക്കാനുള്ള പ്രധാന കാരണം നാക്കിനെല്ലില്ലാത്ത ഗോവിന്ദൻ മാഷിന്റെ നിലപാടുകളും പത്രങ്ങളും, അതായത് ദൃശ്യമാധ്യമങ്ങളും മുന്നിൽ വന്ന് നാക്കിനെല്ലില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികൾ ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. മുമ്പ് മെട്രോ, അതായത് കേരളയുമായിട്ട് ബന്ധപ്പെട്ട് വൻ ദുരന്തമായിട്ടുള്ള ഒരു നിലപാട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിരുന്നത്. അതായത് അപ്പം ഗോവിന്ദൻ എന്ന് പറയുന്ന ആ പേര് പോലും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തത്. ഇനി ഒരുപക്ഷെ കെ-റെയിൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് അപ്പം വിൽക്കാനായിട്ട് സ്ത്രീകൾക്ക് പോകാൻ പറ്റും എന്നൊക്കെ പറയുന്ന വെറും എന്താ പറയുന്ന ഒരു യാതൊരുവിധ അർത്ഥവുമില്ലാത്ത വാക്കുകൾ ഇന്ന് ഇന്നലെയൊന്നും അല്ല ഈ ഗോവിന്ദ മാഷ് അലക്കിക്കൊണ്ടിരുന്നത്. എന്ത് തന്നെയായാലും പാർട്ടി തോക്കാനുള്ള കാരണം എന്തായാലും ഗോവിന്ദൻ മാഷിന്റെ ആ നിലപാടൊന്നും അല്ല എന്ന് കേരളത്തിൽ അത്യാവശ്യം രാഷ്ട്രീയം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് ആൾക്കാരെ പൊട്ടരാക്കാൻ വേണ്ടി പാർട്ടിയുടെ ഈ പിണറായിയുടെ ഈ തോൽവി മുഴുവൻ കൊണ്ടുവന്ന് ഗോവിന്ദൻ മാഷിന്റെ തലയിലിടുകയാണ് സത്യത്തിൽ ഇവർ ചെയ്യുന്നത്. അതിന്റെ ഉദാഹരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയൻ പറയുന്നു, ഇത് കണക്ക് നാക്കിനെല്ല് വേണം, നോക്കി ഇങ്ങോട്ട് സംസാരിക്കണം, എന്തും വിളിച്ചു പറയരുത്, മൈക്ക് കിട്ടിയാൽ എന്തും വിളിച്ചു പറയാൻ പാടില്ല എന്നൊരു നിലപാട് പിണറായിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ കേരളത്തിൽ പിണറായിക്ക് എതിരെയുള്ള വോട്ടുകളാണ് ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നതും അതിലൊരു ഭാഗം PV അൻവറിനും കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കുറ്റം പിണറായിയുടെ തലയിൽ വരാതിരിക്കാൻ വേണ്ടി ഈ പിണറായിയുടെ മൈക്കാടുകാരെന്ന് മാത്രമേ പറ്റൂ. ഈ എളമരം കരീം മുമ്പേയും വിടുവായത്തം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആശാ വർക്കർമാരെതിരെ വെറും തമ്മാടിത്തരം തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ആശാ വർക്കർമാർക്കെതിരെ. ആ പാവങ്ങള് ആ മഴയത്തും ആ റോഡ് സൈഡിൽ ആഹാരം കളഞ്ഞിട്ട് വന്ന് സമരം ചെയ്യുന്ന അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പി രാജീവ് ഇന്നും ഇന്നലെ ഒന്നും അല്ല വെട്ടിത്തങ്ങൾ വിളമ്പി തുടങ്ങുന്നത്. അപ്പോൾ പാർട്ടിയെ രക്ഷിക്കുകയല്ല സത്യത്തിൽ ഇവർ ചെയ്യുന്നത്. ഇവർ കൃത്യമായിട്ട് പിണറായിയെ എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുക, അതാണ് ഇപ്പൊ ചെയ്യുന്നത്. എന്തായാലും ഗോവിന്ദൻ മാഷ് ഇനി ഇതിന് മറുപടിയായിട്ട് എന്താ വരുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ മറുപടി പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ലക്ഷ്യമൊന്നുമില്ല.
ഇനി ഒരു പക്ഷേ VSന്റെ സ്ഥാനം ഇനി ഏറ്റെടുക്കുകയാണോ ഗോവിന്ദ മാഷ് എന്നൊന്നും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ തന്നെയാണ് പിണറായി VSനെ ഒതുക്കിയത്. അതുപോലെ തന്നെ ഇനി ഗോവിന്ദ മാഷിനെ ഒതുക്കാനുള്ള ഒരു പുറപ്പാടാണോ എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. എങ്കിൽ തന്നെയും ഇനി കുറച്ച് ദിവസത്തേക്ക് ഗോവിന്ദ മാഷ് എയറിൽ തന്നെയായിരിക്കും. ഇനി ആ എയറിൽ നിന്ന് ഇനി ശൂന്യാകാശത്തേക്ക് പോകുമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്ത് തന്നെയായാലും നന്ദി, നമസ്കാരം.